ഈ അടുത്ത് നമ്മൾ നെയ്യ് ഉപയോഗിച്ചിട്ട് ഒരു Rich Moisturizer cream ഉണ്ടാക്കിയത് ഓർക്കുന്നുണ്ടോ? നൂറ് തവണ വാഷ് ചെയ്തിട്ട് എടുക്കുന്ന ഒരു ക്രീമിനെ പറ്റിയിട്ട് ശതദൗതകൃതം. പക്ഷെ നമ്മൾ നൂറ് തവണ ഇന്ന് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, മുപ്പത് മുപ്പത് തവണ അങ്ങനെ എന്തോ ആണ്ടാണ്. അതും ഒരുപാട് മണിക്കൂർ എടുത്തിട്ടാണ് നമ്മൾ ആ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്, നമ്മൾ ആ ഒരു ക്രീം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ബട്ട് ഇന്ന് നമ്മൾ വെറും പത്ത് മിനിറ്റ് കൊണ്ടാണ് ഈ ഒരു ശതദൗതകൃതം ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് കേട്ടോ. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്, അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേഞ്ച് ചെയ്താൽ മതി, അല്ലെങ്കിൽ അതുപോലെ തന്നെ അങ്ങ് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത് ഇത് കഴുകാനായിട്ട് എടുക്കുന്ന വാട്ടറിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ നോർമലി ഡിസ്റ്റിൽഡ് വാട്ടറാണ് പറയുക, ബട്ട് ഇവിടെ ഞാൻ കടുക്കട വാട്ടറാണ് എടുക്കുന്നത്. നമ്മുടെ കടുക്ക അതിൻ്റെ എക്സ്ട്രാക്ട് വെള്ളത്തിൽ തിളപ്പിച്ചെടുക്കുക, കടുക്കട പൗഡർ നമ്മൾ വെള്ളത്തിൽ തിളപ്പിച്ചെടുത്തിട്ടുള്ള വാട്ടറാണ്. പിന്നീട് ഈ ഒരു കാണിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി കേട്ടോ, ഇത് ഞാൻ ലാസ്റ്റ് കാണിക്കാം എന്താണെന്നുള്ളത്. ഇതും കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. ഒട്ടും തന്നെ നിർബന്ധമില്ല ഈ ഒരു കടുക്കട വെള്ളം തന്നെ വേണമെന്ന്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് നോർമൽ വാട്ടർ എടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ റോസ് വാട്ടർ എടുക്കാം, ആലോവേറയുടെ ജ്യൂസ് എടുക്കാം, എനി കൈൻഡ് ഓഫ് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഗൈസ്, ഞാനിവിടെ കടുക്ക തിളപ്പിച്ചെടുത്തുള്ള വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഇത് വാഷ് ചെയ്യാൻ പോകുന്നത്. വെറും നാലഞ്ച് തവണ മാത്രമേ ഞാനിത് വാഷ് ചെയ്യുന്നുള്ളൂ. അത് നമ്മൾ മിക്സി ബൗളിനകത്തിട്ടാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം മിക്സി ബൗളിനകത്ത് നെയ്യും അതുപോലെ തന്നെ കടുക്കട ആ ഒരു ജ്യൂസും കൂടി ഇതിനകത്ത് അല്പം ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് ബ്ലെൻഡ് ചെയ്യാണ്. നമ്മൾ മറ്റേതുണ്ടല്ലോ, ഒന്നിച്ചിട്ട് ഇങ്ങനെ കറക്കാതെ നിർത്തി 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 ആ രീതിക്ക് വേണം നിങ്ങളിത് അടിച്ചു കൊണ്ടുവരാനായിട്ട് കേട്ടോ. ആദ്യം ചെയ്യുന്ന സമയത്ത് ആ രീതിക്ക് വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്തിട്ട് ഒരു നാലഞ്ച് തവണ ഈ ഒരു മെത്തേഡ് തന്നെ. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ വെള്ളവും അതുപോലെ തന്നെ നമ്മൾ ഒഴിച്ചിരിക്കുന്ന നെയ്യും സെപ്പറേറ്റ് ആയിട്ട് വരും. ആദ്യമൊന്നും വരത്തില്ല, പിന്നീട് വരത്തുള്ളൂ. അതുപോലെ തന്നെ ഞാനിവിടെ ബൗൾ മിക്സി ബൗൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. കാരണം എനിക്കിത് രണ്ടോ മൂന്നോ തവണ നമ്മളിത് വാട്ടർ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ചെയ്യുന്ന സമയത്ത് വെള്ളമൊക്കെ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ മിക്സീൻ്റെ ബൗൾ ചേഞ്ച് ചെയ്തിട്ട് കുറച്ചും കൂടി വലിയ ബൗൾ എടുത്തിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതാകുമ്പോൾ നമുക്ക് ചെയ്യാനായിട്ട് കുറച്ച് എളുപ്പമുണ്ടായിരുന്നു കേട്ടോ, വെള്ളമൊന്നും പുറത്തേക്ക് വരാതെ. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ഒരു നാലഞ്ച് തവണ നിങ്ങൾക്ക് ഈ കൺസിസ്റ്റൻസിയിൽ ചെയ്തു വരാം. കാരണം നമ്മുടെ ഈ ഒരു ഇട്ടിരിക്കുന്ന ആ ഒരു നെയ്യ് നല്ല ക്രീമി ആയിട്ട് വരും, തരിതരിപ്പൊന്നും ഇല്ലാതെ നല്ല ക്രീമി ആയിട്ട് കിട്ടും കേട്ടോ. ആ സ്റ്റേജ് വരേക്കും നിങ്ങൾ ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവരാം. ഗൈസ്, ഇപ്പോൾ ഏകദേശം ഒരു നാല് തവണ നമ്മൾ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. വാഷ് ചെയ്തിട്ടുള്ള ഈ ഒരു വെള്ളം ഞാൻ കളയില്ല, കുളിക്കണേക്ക് മുന്നേ ടോട്ടൽ ബോഡിയിൽ ഇത് ഒഴിക്കാനായിട്ട് ഞാൻ എടുക്കും കേട്ടോ. എന്നിട്ട് ഞാൻ കുളിച്ച് വരെ ചെയ്യുന്നത്. ഒരിക്കലും ആ ഒരു വാട്ടർ വേസ്റ്റ് ആക്കരുത്. ഇനി നമ്മൾ അഞ്ചാമത്തെ തവണ ഇത് വാഷ് ചെയ്യുന്ന സമയത്ത് ഇതിനകത്തേക്ക് രണ്ട് ഐസ് ക്യൂബ് കൂടി, രണ്ടോ മൂന്നോ ഐസ് ക്യൂബ് കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. ഒട്ടും നിർബന്ധമില്ല, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നീട് സാഫ്രോൺ ആണ് ചേർക്കുന്നത്. രണ്ട് പിഞ്ച് സാഫ്രോൺ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഐസ് ക്യൂബ് ഞാൻ ചേർക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ ഒരു ക്രീം നല്ല രീതിക്ക് പിരുത്ത് വരും കേട്ടോ. കാരണം ഒട്ടും തന്നെ വെള്ളം ഇല്ലാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഈ രീതിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഒട്ടും നിർബന്ധമില്ല. കാരണം നമ്മൾ ഈ ഒരു ക്രീം ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ ജസ്റ്റ് വാട്ടറും ആ ഒരു നെയ്യ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന എല്ലാം എക്സ്ട്രാ ആണ്, നമുക്ക് എക്സ്ട്രാ ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിഗ്മെൻറ്റേഷൻ, പിമ്പിൾസ് മാർക്സ്, കരിമംഗല്യം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ക്രീം ഇപ്പോൾ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, നമ്മൾ ഐസ് ക്യൂബ് ഇട്ടത് കൊണ്ട് നമുക്ക് നല്ല രീതിക്ക് ആ ഒരു ക്രീം പിരിപിരിങ്ങനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആരും ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ഞാനിത് അരിപ്പ ഉപയോഗിച്ചിട്ട് അങ്ങ് ഫിൽട്ടർ ചെയ്ത് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ആ ഒരു വെള്ളം പോയിട്ട് ആ ഒരു ക്രീമായിട്ട് നമുക്ക് കിട്ടും. ഇത് ജസ്റ്റ് സ്പൂൺ ഉപയോഗിച്ച് നമ്മളൊന്ന് മാഷ് ചെയ്യുമ്പോൾ തന്നെ നല്ല ക്രീമി ആയിട്ട് തന്നെ ആ ഒരു കൺസിസ്റ്റൻസിലേക്ക് വരും കേട്ടോ. കാണുമ്പോൾ നമുക്കിങ്ങനെ ആകപ്പാടെ അയ്യോ ചീത്തയായി പോയോ എന്നുള്ളൊരു ഫീല് വരും. ഒട്ടും ടെൻഷൻ ആവേണ്ട, ഐസ് ക്യൂബ് ഇട്ടത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസി വന്നിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മളത് സ്പൂൺ വെച്ച് നന്നായിട്ട് മാഷ് ചെയ്ത് കഴിയുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ശതദൗതകൃതം, അത് നമ്മൾ കടുക്കട വാട്ടർ, കടുക്കട കഷായം വെച്ചിട്ട് നമ്മൾ അതിന്ന് വാഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ് നമ്മുടെ ഈ ഒരു ക്രീം. ഇത് ഉണ്ടാക്കാൻ മടിയുള്ള കാരണം കൊണ്ട് ഒത്തിരി പേര് ഇത് സ്കിപ്പ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യണമെങ്കിൽ അടിപൊളി റിസൾട്ടായിരിക്കും. പിന്നീട് നമ്മളിതിനകത്തേക്ക് ഒരിക്കൽ കൂടി സാഫ്രോൺ ചേർക്കുന്നുണ്ട്, കുങ്കുമപ്പൂ ചേർക്കുന്നുണ്ട് കേട്ടോ, ഒരു പിഞ്ച് ചേർക്കുന്നുണ്ട്. എന്നിട്ട് അതുകൂടി മിക്സ് ചെയ്ത ശേഷം നമുക്ക് അത് ക്രീമായിട്ട് ഉപയോഗിക്കാം. നല്ല അടച്ചുറപ്പുള്ളൊരു ബോട്ടിലിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വയ്ക്കാം, പുറത്ത് വേണമെങ്കിൽ പുറത്ത് വെക്കാം കേട്ടോ. പുറത്ത് വെക്കുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് മാസം മാത്രമേ ഇത് ഇരിക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് ചീത്തയായി പോകും. അത് നമ്മൾ എത്രമാത്രം ഹൈജീനിക്കായിട്ട് യൂസ് ചെയ്യുന്നോ അതിനനുസരിച്ച് ലാസ്റ്റ് ചെയ്യുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും കേട്ടോ. ഒരാഴ്ച കൊണ്ട് തന്നെ ചിലപ്പോൾ ചീത്തയായി എന്നും വരും. ഓക്കെ, അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുന്നതായിരിക്കും കുറച്ചുകൂടി സേഫ്. അപ്പോൾ നമ്മളത് ആ ക്രീം സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ക്രീം ശരിക്കും ഉണ്ടാക്കുന്നത് നമ്മൾ കോപ്പറുടെ തട്ട് ഉപയോഗിച്ചിട്ടാണ്. കോപ്പറുടെ തട്ടും അതുപോലെ തന്നെ നമ്മുടെ കൈ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലത്തെ ബാക്ടീരിയാസും അതുപോലെ തന്നെ ആ ഒരു കോപ്പർ തട്ടിനകത്തുള്ള Chemical കോമ്പൗണ്ടും നെയ്യും കൂടി ചേർന്നൊരു റിയാക്ഷൻ നടക്കും. ഇങ്ങനെ റിയാക്ഷൻ ചെയ്യുമ്പോഴാണ് നമുക്കതൊരു മെഡിസിൻ പ്രോപ്പർട്ടി ആയിട്ട് കിട്ടുന്ന ആ ഒരു നെയ്യ് നല്ല മെഡിസിനലായിട്ടുള്ള ഒരു ക്രീമായിട്ട് നമുക്ക് കിട്ടുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് സൂപ്പറായിട്ടുള്ള റിസൾട്ടും വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ തവണ ചെയ്യുന്ന സമയത്ത് എൻ്റെ കൈ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ചെയ്തത്. പക്ഷേ എനിക്ക് വീഡിയോ കാണിക്കാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. കൈ വെച്ച് നന്നായിട്ട് ഉളപ്പി കളിച്ചിട്ടാണ് ഞാൻ ആ ഒരു ക്രീം ഉണ്ടാക്കിയത്. കാരണം നല്ല രീതിക്ക് കൈ വേദന ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ചെയ്തിട്ടുള്ള ഈ ഒരു ക്രീമിനും റിസൾട്ടൊന്നും കുറവൊന്നുമില്ല. നമ്മൾ നല്ല രീതിക്ക് റിസൾട്ട് കിട്ടുന്ന മെത്തേഡിൽ തന്നെയാണ് ഇപ്പോൾ ഇവിടെ കാണിച്ചു തന്നിരിക്കുന്നത്. നിങ്ങൾക്കിത് ചെയ്യാം. കണ്ടല്ലോ, ഒരു തവണ ചെയ്യുമ്പോൾ തന്നെ എൻ്റെ ഫേസിലത്തെ ഗ്ലോ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. സൂപ്പറായിട്ടുണ്ടായിരുന്നു. അപ്ലൈ ചെയ്ത ഭാഗത്തും അപ്ലൈ ചെയ്യാത്ത ഭാഗത്തും ഡിഫറെൻറ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടല്ലോ എന്തോരം റിസൾട്ടാണ് നമുക്ക് ഈ ഒരു ക്രീം തരാൻ പോകുന്നതെന്നുള്ളത്.
അപ്പോൾ ഒരു തവണത്തേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ആരൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടെന്നുള്ളത് എന്തായാലും ഈ ഒരു വീഡിയോയുടെ താഴെ വന്ന് അറിയിക്കാനായിട്ട് മറക്കരുത്. നില നില പോകാൻ വരട്ടെ കേട്ടോ. നമുക്ക് പിമ്പിൾസ് ഉള്ളവർ ഇത് എങ്ങനെ ഉപയോഗിക്കേണ്ടെന്നുള്ളത് നോക്കി കാണാം. പിമ്പിൾസ് ഉള്ളവർ ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഫേസിൽ വെച്ചതിന് ശേഷം ചുടുവെള്ളം ഉപയോഗിച്ച് കഴുകുക. അല്ലാന്നുണ്ടെങ്കിൽ ഇത് അപ്ലൈ ചെയ്തൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം മൈൽഡ് ആയിട്ടുള്ള ഫേസ് വാഷ് ഉപയോഗിച്ച് ചെയ്യുക കേട്ടോ. ഞാനിതിൽ രണ്ടാമത്തെ മെത്തേഡാണ് ഫോളോ ചെയ്യുന്നത്. എനിക്കും പിമ്പിൾസ് വരുന്ന ഒരു സ്കിൻ ടൈപ്പാണ്. ആയതിൻ്റെ പേരിൽ ഞാൻ ഈ ഒരു രണ്ടാമത്തെ മെത്തേഡിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ മാക്സിമം ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം എൻ്റെ തന്നെ ഫേസ് വാഷ്, നമ്മുടെ ക്യൂമിൻ്റെ ഫേസ് വാഷ് ഇല്ലേ, ജീര ഫേസ് വാഷ്, അത് ഉപയോഗിച്ചിട്ടാണ് ഫേസ് വാഷ് ചെയ്യുക. അപ്പോൾ ഈ രീതിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പിമ്പിൾസ് വരില്ല കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങൾക്കും യൂസ് ആക്കാം.